ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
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 അപ്പൊ നമ്മുടെ അടുക്കള കാണൽ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അന്ന് ആ അന്ന് വൈകുന്നേരം നമ്മൾ എടുക്കുന്ന ഒരു വീഡിയോ ആണ്.
ഗംഭീരമായിട്ട് കഴിഞ്ഞ.
വൈകുന്നേരം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു എട്ട് മണിയൊക്കെ ആയി അല്ലേ?
അതെ.
അപ്പൊ ഇപ്പൊ ശ്രുതിയും കണ്ണനും കൂടി ഒന്ന് പുറത്തു പോയേക്കാണ്. അപ്പൊ ആ സമയം കൊണ്ട് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കണ്ണൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുറി ഒന്ന് അലങ്കരിക്കണം.
ഞാൻ പറയട്ടെ, മണിയറ
ആ പറ. ആ ഉം കൊച്ചു വായിൽ വലിയ വർത്താനം പറയുന്നു. അപ്പൊ കണ്ണൻ്റെ മുറി ഒന്ന് അലങ്കരിക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. വലിയ ഗംഭീരമായിട്ടൊന്നുമില്ല, എന്നാലും ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോ നമ്മുടെ ഒരു ആഗ്രഹം.
കൊച്ചു കൊച്ചു പൂക്കൾ കൂടി
അപ്പൊ എൻ്റെ
കൊച്ചു കൊച്ചു പൂക്കൾ, കൊച്ചു വേണ്ടാത്ത കൊച്ചു ചെടികൾ, ഇലകളെല്ലാം വെച്ചിട്ട് എല്ലാ ഓട്ടകളും ഉടയ്ക്കണം.
ആ
ഓട്ടേറാ.
അപ്പൊ ആ ആഗ്രഹത്തിന് ഇവർ രണ്ടുപേരും, സുധുവിനെ ഞാനിപ്പോ ഇങ്ങോട്ട് വിളിച്ചതാണ്. സുധു അവിടെ പണിയിലായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും ഞാൻ സുധുവിനെ ഇപ്പൊ വിളിച്ചാണ്, കൂട്ടിയില്ലെങ്കിൽ സുധുവിനൊരു വിഷമം വരൂലെന്ന് ഓർത്ത്. അപ്പൊ കണ്ണനും ശ്രുതിയും പുറത്ത് പോയേക്കണ സമയം കൊണ്ട് ഞങ്ങൾ ഈ മുറി ഒന്ന് റെഡിയാക്കി, ഇല്ല റെഡിയാക്കി ഈ മുറിയിലേക്ക് ഇനി രാത്രി അവർ കിടക്കണ സമയത്ത് മാത്രമേ കയറ്റുള്ളൂ കേട്ടാ,
അവര് വേഗം എന്നെ സെറ്റ് ചെയ്യണം.
അതെ അതെ.
അല്ലേ? അപ്പൊ ഞങ്ങളുടെ കൊച്ചു കൊച്ചു കരവിരുതുകൾ കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ ആദ്യം നമ്മൾ നല്ല അടിപൊളി ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, പുതിയൊരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്
ബെഡ്ഷീറ്റ്, പുതിയ ബെഡ്ഷീറ്റ് കേട്ടോ.
എടുത്തു പറയണം, പുതിയൊരു വിക്ഷേപി.
ബെഡ്ഷീറ്റ്. പിന്നെ റൂമിലാണെങ്കിൽ ഇവിടെ സൈഡിൽ കിടന്നിരുന്ന കുറേ ഷർട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അവിടെ വേറെ എന്തെങ്കിലും ചെയ്യണം.
പിന്നെ
പിന്നെ ദേ ഇപ്പൊ പൂക്കളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മുല്ലപ്പൂ ഉണ്ട്.
മുല്ലപ്പൂ ഉണ്ട്. മുല്ലപ്പൂ മറ്റേ തനിച്ചുള്ള മുല്ലപ്പൂ കിട്ടിയില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ കോർത്ത മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിതൊന്ന് സെറ്റാക്കിയൊക്കെ വെച്ചിട്ട് കാണിക്കാമല്ലോ അച്ഛനെ.
അങ്ങനെ വേണ്ട,
അതെ അതെ.
പയ്യെ പയ്യെ നമ്മൾ ചെയ്യുന്ന, നമുക്കിങ്ങനെ വലിയ അല്ലേ നോക്ക്.
നമുക്ക് വലിയ ഐഡിയാസ് ഒന്നും ഇല്ല ആക്ച്വലി. പക്ഷെ നമ്മൾ ഉള്ള സാധനം ഇത്ര ബ്യൂട്ടി ആയിട്ട് അവർക്ക് ചെറിയൊരു സന്തോഷം നൽകുക. Be happy and make others happy with your presence.
അതെ അതെ, അത് ഇത് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ അമ്മേനെ വിളിച്ചൊന്ന് കാണിക്കുമല്ലേ എങ്ങനെയുണ്ടെന്നുള്ളത്.
അതെ, വേണ്ടതാണ് സത്യം.
എന്ന് വെച്ച് ഭയങ്കര സംഭവമൊന്നുമല്ല കേട്ടാ, ചെറിയ രീതിയിലൊരു കൊച്ചു സന്തോഷം.
കുറച്ച് അതെ
അപ്പൊ അവർക്കൊരു സർപ്രൈസ് ആവില്ല. വാതിലോർക്കുമ്പോ എന്തായാലും കാണാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല കാരണം ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കണ്ടെന്ന് ഞങ്ങള്.
സത്യം.
അപ്പൊ
നല്ല ചൂടാണ്, ഗംഭീരമായിട്ട് വേർത്ത് വിടുന്നു.
ഇതൊന്ന് ഒരുക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അതെ,
അത് ഇനി കണ്ണന്റെയും ശ്രുതിയുടെയൊക്കെ റിയാക്ഷനൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാട്ടാ. അപ്പൊ നമുക്ക് ഒരുക്കാം. അശ്വൻ അശ്വൻ്റെ കലാവിരുതുകളിലൂടെ കാണിക്കാൻ പോണേ. എനിക്ക് വലിയ കലയൊന്നുമില്ല കേട്ടാ ഇതില്.
ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് മണിയറ ഒരുക്കണത്. ദൈവമേ, ഇത് ഹാർട്ടായിട്ട് തോന്നണേ, തോന്നി തോന്നിയ കമന്റ് ചെയ്യണം, തോന്നിയില്ലെങ്കിൽ പറഞ്ഞ പോലെ സൂപ്പർ എന്ന് പറഞ്ഞ കേട്ടോ ആരും.
അതെ, എനിക്കിങ്ങനെ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കാനും സാധനങ്ങൾ മേടിക്കാനൊക്കെ മാത്രമേ അറിയാൻ പാടുള്ളൂ. എനിക്കിങ്ങനെ വലിയ കലാവിരുദ്ധൊന്നും അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. ഹാർട്ട് ശരിയായിട്ടില്ല കേട്ടോ. ഇതൊരു മാതിരി.
എൻ്റെ ഹൃദയം
എന്തായി
എന്തൊക്കെ എൻ്റെ കലാവിരുദ്ധകളൊക്കെ കാണിക്കുന്നു.
ഇവിടെ ഏറ്റവും അവസാനം ചെയ്തതിന് ശേഷം കാണിച്ചു തരാട്ടെ. ഇപ്പം അശ്വൻ വിശർത്ത് ചീഞ്ഞെന്ന് വെച്ചാലല്ലേ ഒരു
അത്
ഫാനിടാൻ പറ്റൂലല്ലോ.
രക്ഷയില്ല, ഫാനിടാൻ പറ്റൂല. ഓഹ്, മാമൻ്റെ കല്യാണത്തിന് മണിയറ ഒരുക്കുന്ന അനന്ത മരുമോൻ.
മോനെ മോൻ മരുമോൻ നീയോ?
ചേച്ചിയും അനിയനും.
അനിയനല്ലടാ നീ, മോൻ.
നീ മോനാണ്.
വകയിലൊരു അനിയനായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയല്ല. അപ്പം അതെ, ഞങ്ങളിവിടെ നല്ല ഇത് ഇതെന്താവുന്നൊന്നും അറിയാൻ പാടില്ല. ഇനി വന്നോണ്ട് കണ്ണൻ വന്ന് തുറക്കുമെന്ന് പറഞ്ഞൂടെ. വേറെ എന്തൊക്കെയോ കുറേ പ്ലാനുകളൊക്കെ ഉണ്ടല്ലേടാ.
അതെ, നീ കുറച്ചുണ്ട്.
പുള്ളി ഇത്രയും ഇത്രയും വ്യഗ്രതയോടുകൂടി പഠിച്ചിട്ട് പോലും ഇല്ലെന്ന് തോന്നണം.
സത്യം, ഇത് ശരിയായാ മതി. ഒരു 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 കോലം കിട്ടിയാ മതിയായിരുന്നു. ഇല്ല,
ഞാനപ്പ പറഞ്ഞായിരുന്നു വലിയ ഇതായിട്ടൊന്നുമില്ല ഇതില് വേറെ ഇത് ഇല്ല മുല്ലപ്പൂ ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ മുല്ലപ്പൂ കടയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ മുല്ലപ്പൂ മാല കിട്ടുള്ളൂ എന്ന് പറഞ്ഞേട്ടാ. മുല്ലപ്പൂ മാലക്കൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ ഒരുപാട് വില കൊടുത്ത് സംഭവങ്ങളൊന്നും സെറ്റ് ചെയ്യാനായിട്ട് അമ്മ സമ്മതിക്കൊന്നുമില്ല. അപ്പം അങ്ങനൊന്നും അത് നമ്മ ശരി അങ്ങനൊന്നും ചെയ്യണ്ടെന്ന് പറയുള്ളൂ. അപ്പം എന്ത് ചെയ്ത് കുറച്ച് മുല്ലപ്പൂ, ആ ബാക്കി ശ്രുതി ഇവിടെ മുല്ലപ്പൂ കുറച്ച് ഊരി വെച്ചിട്ടുണ്ടായി. അപ്പം ഞാൻ ശ്രുതിനോട് പറഞ്ഞേ, എടി അതവിടെ ഇരിക്കട്ടെ എടി, എന്നാ എന്തെങ്കിലും കാര്യത്തിന് ഉപകരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ എൻ്റെ മനസ്സിൽ ഇതായിരുന്നു, ഇത് നമുക്ക് വൈകുന്നേരം എടുക്കാമെന്ന്. അപ്പം അശ്വിനി ഇപ്പം പറഞ്ഞിരുന്നു എന്തായാലും നന്നായി ചേച്ചി അങ്ങനെ പറഞ്ഞത് അല്ല മുല്ലപ്പൂ.
അതുകൊണ്ട് ഇത്രയും കൂടെ ഭയങ്കര കുറച്ചും കൂടെ.
അയ്യോ ഞാൻ ഇച്ചിരി കാണിക്കാൻ പോയി. അപ്പം ഇനിയെല്ലാം സെറ്റ്. ആ ഇവിടെ അഴിച്ചുപണി നടന്നുകൊണ്ടിരിക്കേണ്ട. അപ്പം ഇനി അഴിച്ചുപണിയിൽ കുറച്ച് അരിഞ്ഞു കൊടുക്കണം, കുറച്ചും കൂടെ അരിഞ്ഞു കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ അമ്മനെയും ആൻറ്റി.
ഞങ്ങ പോണ്ടാ.
ആ അപ്പം എങ്ങനെയുണ്ട് അമ്മേ?
പോണാ പോണാ
എങ്ങനെയുണ്ട് മാമ? ആ കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്.
ഇവിടെ ഇങ്ങനെ ഫ്ലവർ ഫ്ലവേഴ്സ് നെറ്റ് പോലെ.
അങ്ങനെ ഇടണില്ല, കുറേ ഇടണില്ല.
നീ ഇറങ്ങിയോ? ചിന്നഞ്ചിക്ക് ഇറങ്ങിയോ?
ഇഷ്ടായ അമ്മേ?
Okay, good night.
അത് കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം
ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തു കാണാം. ചത്തതാ.
വിശർത്ത് ചീഞ്ഞു. കാരണം ഫാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം പടരും. അത് കാരണം പടരും, അതന്നെയല്ലേ? അതെ പടരും. അത് കാരണം ഫാൻ ഇട്ടില്ല. ഫാൻ ഇടാതെ ഞങ്ങൾ ചെയ്തേക്കണ കാര്യം. അതിനിടയ്ക്ക് കണ്ണൻ വന്ന്, പക്ഷെ ഇങ്ങോട്ട് കയറ്റൂല.
ഒന്ന് പുറത്തെടുപ്പ്. അതെ,
അപ്പോൾ നിങ്ങൾ പുറകിലോട്ട് നോക്കിയേ, ഞാൻ ഇങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ ചെയ്തത് ശ്രുതിയുടെയും കണ്ണൻ്റെയും ഒരു ഫോട്ടോ. ഈ ഫോട്ടോ നമ്മുടെ തിരുവനന്തപുരത്തു നിന്നാണ് യാസറിക്കയാണ് തന്നത്.
അത് യാസർ യാസർ കണിയാപുരമാണ് ഈ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളത്. Thank you so much യാസർക്ക.
അതെ, ആ ഈ ഒരു ഫോട്ടോ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വേറെ വേറെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
അതിൻ്റെ തുറന്നൊക്കെ കാണിക്കലൊക്കെ കണ്ണൻ കൊണ്ടാട്ട ഫാമിലിയിൽ കാണിക്കും. ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഫോട്ടോ ഒരെണ്ണം വെച്ച് അതിന് ശേഷം നമ്മളിവിടെ കുറച്ച് മുന്തിരി, ആ മറ്റേ ഓറഞ്ചില്ല അതുകൊണ്ടൊരു തക്കാളി, പിന്നൊരു കുറേ നാളത്തെ മാതള നാരങ്ങ.
എനിക്ക് എൻ്റെ കുറേ നാളത്തെ ഡൗട്ടാണ്, ഇതൊക്കെ ഇവർ തിന്നി ഈ രാത്രി ഇവരൊക്കെ ഇത് തിന്നുമെന്ന് എനിക്ക് അറിയണം. നാളെ നോക്കിക്കോ, നാളെ എനിക്ക് വിളിച്ച് പറഞ്ഞു തരണേ ചേച്ചി.
തിന്നൊന്നുമില്ല, വെറുതെ ഒരു ഷോ ഒരു രസത്തിന് വെച്ചേതാണ്, വെറുതെ വെച്ചേക്കണതെന്ന് മാത്രം.
ഇത് തിന്നില്ലെങ്കിൽ നോക്കിയോ മണ്ടടിച്ച് കയറുന്നു.
കുറച്ച് മിഠായി. അതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിലൊക്കെ കണ്ടില്ലേ, ഒരു അങ്കിളൊക്കെ വന്ന് ഗൾഫിൽ നിന്ന് വന്നെന്ന് പറഞ്ഞില്ല, അങ്കിൾ വന്നപ്പോൾ കുറച്ച് മിഠായി കൊണ്ടുത്തന്ന്. പിന്നെ അടുക്കള കാണാൻ പോയതിൻ്റെ ബാക്കി ലഡുവും ജിലേബിയും ഒരേന്ന്, അവരൊന്നല്ലേ, അപ്പോൾ ഒരേന്ന് മതി. ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പൂ ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. കണ്ണനോട് പറയണം, ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ മോനെ സീലാവൂടാ, ഗ്ലാസ് സൂക്ഷിച്ച് താഴെ എടുത്തിറക്കി വെച്ചോളണം എന്ന് പറയണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ മുറിയിൽ ഗ്ലാസിൻ്റെ കാര്യമൊന്നും ഉണ്ടാവാറില്ലല്ലോ, പെട്ടെന്ന് ഓർക്കൂല. പിന്നെ പ്രധാനപ്പെട്ട സംഭവത്തിലോട്ടാണ് നമ്മളിപ്പോൾ കിടക്കാൻ പോകുന്നത്. കുറച്ച് വെട്ടം കുറവൊക്കെ ഉണ്ടാവും കേട്ടോ, ഈ മുറിക്ക് ഇച്ചിരി വെട്ടം കുറവുള്ള മുറി ആയതുകൊണ്ടാണ്, ഈ രാത്രിയത്തെ വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. നമ്മുടെ ചെക്കന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തേക്കണത് എല്ലാവർക്കും ഇഷ്ടം.
പ്രാർത്ഥിക്കണം എല്ലാരും.
അതെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആൾക്കാരൊക്കെ ഇങ്ങനെ ഭ്രാന്താണ്.
നമ്മൾക്ക് നമുക്ക് ഇഷ്ട എല്ലാവരും ഇഷ്ടപ്പെട്ടാന്ന് പറയുന്നത് സിമ്പിളായിട്ട് തന്നെ ഒരു കൊച്ചാഗ്രഹത്തിന് നമുക്ക് കൂട്ടുനിന്ന് വലിയ മുടക്കൊന്നുമില്ലാതെ ചെയ്ത് എന്തെന്നാ ചൂടെടുത്തിട്ടാണ് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ. ഓ കണ്ട അവന്റെ വേർത്ത്.
അപ്പം അതെ, ഞാൻ ഇതാണ് ഇതാണ് നമ്മളിവിടെ ഒന്നൊന്നര മണിക്കൂറായിട്ട് കഷ്ടപ്പെട്ട് ചെയ്തത്.
ഓ
നല്ല പുതിയൊരു ബെഡ്ഷീറ്റ് വിരിച്ച് അതിൽ ശ്രുതി ചൂടിക്കൊണ്ടുവന്ന പൂവും ഞാൻ മേടിച്ച കുറച്ച് പൂവും കൂടി മിക്സ് ചെയ്ത് ഒരു സംഭവം ഉണ്ടാക്കി. റോസാപ്പൂ കട്ട് ചെയ്ത് ഹാർട്ട് ഉണ്ടാക്കി, ആ മുല്ലപ്പൂ ഹാർട്ട് ഉണ്ടാക്കി, അതിന് ചുറ്റും ഒരു റെഡ് കൊടുത്ത്, പിന്നെ ജി എസ് കൊടുത്ത്, ജി എസ് ഇത്തിരി മുട്ടി പോയാ ആ ജി എസും കൊടുത്ത്, ഇത്രേ ഉള്ളൂ. ഇത്രയും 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 ഇതിൽ കുറച്ചും കൂടി ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടായി. പക്ഷേ ഇത്രയും ഇപ്പം ഇപ്പോഴത്തെ ഒരു ഇതുകൊണ്ട് ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വേറൊന്നും സജ്ജീകരിച്ചിട്ടില്ല, എല്ലാം പെട്ടെന്ന് ഈ ഓടി നടന്നായിരുന്നു, എല്ലാം കൂടി അങ്ങോട്ട് നടന്നില്ല. അപ്പം ഇത്രയത്തിൽ ഒരു സർപ്രൈസ് ആവുമെന്ന് നോക്കണം. പിന്നെ ഇവിടെ മുകളിൽ ഫാനിൽ കുറച്ച് പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കണ്ണനിനി തുറക്കണേക്കുമ്പോൾ ആരെങ്കിലും കയറി വന്ന് ചൂടാണ് ഫാനിടട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാം പ്ലാനും മാറും. അതല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കണ്ണനും ശ്രുതിയും കയറി വരുമ്പോഴുള്ള വീഡിയോ വരെ ഞാൻ എടുക്കാം. അത് കഴിഞ്ഞ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, ഒരു വാതിലടക്കും. അപ്പം പിന്നെ നാളെ രാ ഞങ്ങൾ പറയാൻ കണ്ണനോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറയട്ടെ. പൂ നാളെ രാവിലെ ഇങ്ങനെ തന്നെ വേണം, താഴെ ഇറങ്ങി കിടന്നോളാൻ പറയണം.
അതെ, താ അവര് താറേ കിടന്നോട്ടെ. അതെ,
അതിനിടയ്ക്ക് അമ്മയും ആൻറ്റിമാരും ഒക്കെ വന്ന് ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോയിട്ട് അപ്പം നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പം നിങ്ങളും പറയണം ഞങ്ങളുടെ ഈ കൊച്ചു മണിയറ ഒരുക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ ഇല്ലെന്ന് പറയണം. അതിനിടയ്ക്ക് ഇനി കണ്ണനും കൂടി വന്നിട്ടുള്ളൂ ബാക്കി കാണിച്ചിട്ട് ഈ കൊച്ചു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കും. അപ്പം ഇനി കണ്ണനൊക്കെ വന്നിട്ടുള്ള അവരുടെ എക്സ്പ്രഷനൊക്കെ നമുക്ക് കാണാം. ഇപ്പൊ പുറത്തു വന്നിരിപ്പുണ്ട്, എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പോട്ടെ പോട്ടെ. അപ്പം ദേ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന്
ആ നിമിഷം എത്തിയിരിക്കുകയാണ്. മണവാളനും മണവാട്ടിക്ക് എത്തി, മണവാട്ടിയല്ല മണവാട്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ റൂം ബാക്കിലോട്ട്. അപ്പൊ അവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ അവരെയും കൊണ്ട് നമ്മൾ നേരെ റൂമിലേക്ക് കയറും. എന്നിട്ട് നമ്മളുടെ അവരുടെ ഫസ്റ്റ് നൈറ്റ് അല്ലായിരുന്നു, fourth night, fourth
fourth night, അതായത് റൂമിലേക്ക് കയറാൻ ഇവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്താണ്ട് ഉണ്ടെന്നറിയാം, എന്താണെന്നൊന്നും അറിയണം.
അതെ
കാരണം എന്താന്ന് വെച്ചാൽ റൂമിലോട്ട് കയറ്റിയിട്ടില്ലല്ലോ ഞാൻ, പിന്നെ മനസ്സിലാവുമല്ലോ.
അതെ.
അപ്പൊ മണവാളൻ ഒന്ന് കാണിച്ചു കൊടുക്കും.
ഏ
അതെ, പെട്ടെന്ന് മണവാളനെ കാണിക്കാനായിട്ട് തിരിച്ചപ്പോഴേക്ക് എന്റെ ഫോണിലെ സ്റ്റോറേജ് തീർന്നു. ദേ അപ്പൊ അങ്ങനെ നമ്മുടെ മണവാളനും മണവാട്ടി ഇവിടെ വെയിറ്റിങ്ങിലാണ്.
ഞങ്ങൾ അട്ടിയിട്ട പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്.
അമ്മ വന്നിട്ടുണ്ട്.
അമ്മ ചൂടെടുത്തിട്ട്
ചൂടത്ത് തീർന്നിരിക്കുകയാണ്.
ആ അപ്പൊ പിന്നെ നമുക്ക് ഇവരെ അവരുടെ റൂമിലേക്ക് വിട്ടാലാ?
ഓക്കെ ശരി. അതെ, ഇവര് റിക്വസ്റ്റിനെ വലുതായിട്ട് നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ചെറിയ ഞങ്ങളാ കഴിയുന്ന രീതിയിലുള്ള ഒരു ഹാപ്പിനെസ്, ഞങ്ങളാ കഴിയുന്നത്, ഞങ്ങളാൽ കഴിയുന്ന happiness.
ഞാനുണ്ട് കേട്ടാ, ഞങ്ങളാൽ കഴിയുന്ന രീതി.
Be happy and make others happy.
അതെ,
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും ഹാപ്പി മാരീഡ് ലൈഫ്, രണ്ടിനും അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റട്ടെ, സൂപ്പർ ആവട്ടെ.
എന്തായാലും ഹാപ്പി.
എല്ലാവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾ നേരുന്നു.
അതെ, അപ്പൊ അപ്പൊ എന്തായാലും ഞാനും ഇവർക്ക് ഇടയിലുണ്ട്. കാരണം
ഞങ്ങളെല്ലാവരും അമ്മയൊക്കെ കണ്ടിരിക്കണേട്ട് എന്താണ് ഞങ്ങൾ ചെയ്തു വെച്ചേക്കണേന്നൊക്കെ നൈസായിട്ട് കണ്ടുവച്ചിരിക്കണേണ്.
അതെ, എന്തായാലും കേട്ടാ, ഇന്ന് ഞാൻ ഇവരുടെ ഇടയിലാണ് കിടക്കുന്നത്.
വലിയൊക്കെ കട്ട വെയിറ്റിങ്
കാരണം എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹത്തിന് വാത്സല്യത്തിന് കുറവാണ്.
ദിവ്യാന്റെ ഒക്കെ കണ്ട്
അപ്പൊ നമുക്ക് നേരെ
കേട്ടാ. ഇന്ന് ഇവര് ഇവര് രണ്ടുപേരും കൂടെയാണ് അശ്വിൻ കിടക്കണേന്ന്. എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹത്തിന്റെ വാത്സല്യം കുറവുണ്ട്.
അപ്പോ പ്ലീസ്.
പ്ലീസ്
ഞാൻ ഞാൻ
ഞാൻ കണ്ടില്ല.
വാ.
ദേ ഇവിടെ കുറെ സാധനങ്ങള്.
ഇത് എന്റെ റൂം തന്നെയാണോ?
എങ്ങനെയുണ്ട്? ദേ പെട്ടെന്നായിരുന്നു ഞാൻ പാലെടുത്തോണ്ടെന്ന് വെച്ചത് കേട്ടാ.
ഇതെനക്കാ തോന്നലല്ലോ,
പാല് നേരത്തെ കാണിക്കാൻ പറ്റിയില്ല.
ഇതെനക്കാ തോന്നലല്ലോ കണ്ടിട്ടുണ്ടെങ്കിൽ
ആ
ഇല്ല, ഇന്ന്
ആ പുറം കിടക്കുന്ന
അതിന്റെ
നിങ്ങൾ കാര്യം പറയും, ഇന്ന് നിങ്ങൾ ഇവിടെ കിടക്കരുത്, തറ കിടക്കരുത്.
അതിന്റെ ഇപ്പുറം.
നാളെ ഇതുപോലെ കാണണം ഞങ്ങൾക്ക് കേട്ടോ. ഇത്ര സെറ്റ് ചെയ്ത സമയം എടുത്തു, അതുകൊണ്ട് ഇതുപോലെ കാണണം കേട്ടല്ലോ. തറ കിടന്നോളാം.
ഇതെങ്ങനെയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നിങ്ങക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടാ?
നൈസായിട്ടുണ്ട്. നിന്റെ ഡ്രസ്സിനുള്ള വെള്ളാടി
നിങ്ങക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സർപ്രൈസ് കിട്ടിയിട്ടുണ്ടാ?
ഇല്ല,
ചൂടായിട്ട്
ഏ
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സർപ്രൈസ് കിട്ടിയാ?
ആ
കിട്ടി
ആ ചെറുതായിട്ട്,
ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ആ ചെറിയ രീതിയിൽ.
പക്ഷെ ഇത്ര ജി എസ് ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല.
ആ ഇതൊന്നും കിട്ടിയില്ല.
ആ സന്തോഷം.
സന്തോഷായ, ഹാപ്പിയായ?
ഹാപ്പി ആയാ?
ഹാപ്പി ചൂടെടുത്തിട്ട് ഹാപ്പി.
ഹാപ്പി.
ആ ഞങ്ങള് ഇത്ര ചൂടെടുത്താണ് ഇത് ചെയ്തെന്ന് അറിയാമോ?
ആ ഇത് ഫാനിട്ട പോവൂലേ ഇത്?
ഫാനിട്ടാ പറന്നോല്ലേ? ആ അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്ന് കട്ടിലിൽ കിടക്കരുത്, താഴെ ആയിരിക്കണം കിടക്കണത്.
ഓ അവിടെ ഡാർക്ക്.
അതെ.
പിന്നെ പോരാത്തിന് ദേ നമ്മൾ ഫോട്ടോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവരെ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനിത് ഇപ്പഴാണ് കാണുന്നത്.
ആ പിന്നെ ഞാൻ പറവൂര് പോയി വന്നപ്പോ മുന്തിരി മേടിച്ചിട്ടുണ്ട്, കുറച്ച് മിഠായി സിബി ആന്റിയുടെ.
ഈ മുന്തിരിയൊക്കെ നാളെ കഴിച്ചിട്ട് തീർക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നേക്കണം കേട്ടോ.
അതെ,
ഒരു സത്യസന്ധമായിട്ട് കാര്യം പറയണം, അധ്വാനിച്ചുണ്ടാക്കിയതാ.
ആ വലിയത് കാണാൻ വന്ന്
വലിയൊക്കെ കാണാൻ വന്നേക്കണ് സൂതപ്പനും.
ഇതേ കാണിക്കുക, ഇത് കാണിക്കുന്നേനെ. ഇതേ വലിയ ഇതാണ്.
ഇതാണ്
അപ്പോ പ്ലീസ് സിറ്റ്.
ഇരിക്കും.
ഇരിക്കണം. ആ അതെ, ഇതിന്റെ ഡ്രസ്സിന്റെ
അത് നശിപ്പിക്കല്ലേ.
ഇല്ല, ഇവിടെ ഇരുന്നു.
കളറാണല്ലോ ബെഡ്ഷീറ്റ്.
ഇരുന്നിരുന്നോ? അപ്പോ
ഡ്രസ്സിന്റെ കളർ.
ആ
അപ്പോ ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ ആ ഒരു കർമ്മത്തിലെ കിടങ്ങാണ്.
ആ
അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ്. അയ്യോ, കുറച്ച് പൂവുള്ള ലൈഫ് Happy, കുറച്ച് പൂവുള്ളായിരുന്നു, കുറച്ച് പൂ.
Happy married life. കുറച്ച് പോളായിരുന്നു.
അതെ
ആ പൂ വീണതാണ് നിങ്ങൾ
ഓ
അപ്പൊ എന്തായാലും ഉം.
ആ പൂ വീണതാണ് നിങ്ങൾ കണ്ടത്.
കണ്ടത്. അപ്പൊ എന്തായാലും super super super, love you too guys.
Thank you.
അപ്പൊ By.
Bye. അപ്പൊ നിങ്ങൾ ഇനി നിങ്ങളുടെ നാലാമത്തെ രാത്രി.
അതെ, നാലാമത്തെ രാത്രി ആശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോകുന്നു.
ആശംസ.
അപ്പോൾ good night, sweet dreams.
Sweet dreams, take care, bye.
Tata.